യെസ്, എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഇന്ത്യൻ നാഷണൽ ടീമിൻ്റെ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്ത് പതിനെട്ടാം തീയതിയാണ് ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ജൂണിൽ നമുക്ക് കുറച്ച് ഫ്രണ്ട്ലി മാച്ചസും അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് ഏഷ്യ കപ്പ് ക്വാളിഫയർ മാച്ചസും ഒക്കെ അവിടെ കിടപ്പുണ്ട്. സോ എന്തായാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാമ്പാണ്. ഹോങ്കോങ്ങിനെതിരെയാണ്. അവർക്ക് എന്താ പറയുക, അവരുടെ ഓസിയ താരങ്ങളും അല്ലെങ്കിൽ നാച്ചുറലൈസ്ഡ് പ്ലേയേഴ്സും ഒക്കെ അടങ്ങിയൊരു ടീമാണ്. സോ പഴയൊരു ഹോങ്കോങ് അല്ല ഈ ഒരു ഹോങ്കോങ്, വളരെയധികം ടഫാണ് വിജയിക്കുക എന്നുള്ളത്. സോ എന്തായാലും ഇന്ന് ഒരു അപ്രതീക്ഷിത വിസിറ്റ് അവിടേക്ക് ഉണ്ടായിരിക്കുകയാണ്. അതായത് നമ്മുടെ കല്യാൺ ചൗബേജി വിസിറ്റ് ചെയ്തിരിക്കുകയാണ്. സോ എന്തായാലും എന്താണെന്നറിയില്ല, വിസിറ്റൊക്കെ ചെയ്യുന്നു. സാധാരണയായിട്ട് ഫോട്ടോ എടുക്കാനാണ്, അല്ലെങ്കിൽ പ്രമുഖരുടെ കൂടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കാനാണ് പുള്ളിയെ കാണാറ്. ഇന്ന് വിസിറ്റൊക്കെ നടത്തിയിട്ടുണ്ട്. എന്താ പറയുക, ഷോർട്സും അതായത് കറക്റ്റ് ഒരു ഫുട്ബോളർ എങ്ങനെയാണോ അതുപോലെ വിസിറ്റൊക്കെ നടത്തിയിട്ടുണ്ട്. സോ എന്തായാലും നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്, ഇപ്പോൾ ഓസിയുടെ കാര്യങ്ങളൊക്കെ കേൾക്കുന്നു. സോ അതിനു മുമ്പ് പുള്ളി ഒന്ന് പട്ടിഷോ കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണോ എന്ന് എനിക്കറിയില്ല. ഓസിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇന്ത്യ ഫുട്ബോൾ മാറുമല്ലോ. ഇത്തിരി മാറാനുള്ള സാധ്യതകളാണ് കൂടുതൽ. കാരണം മറ്റുള്ള ഓസിയെ നിന്ന് ഉള്ള രാജ്യങ്ങളിലെ പ്ലേയേഴ്സിനെക്കാട്ടി വളരെ നല്ല പ്ലേയേഴ്സ് നമുക്ക് പുറത്ത് ഓസിയിലുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സോ വന്നു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഇപ്പോൾ എല്ലാവരും യൂറോപ്പിലേക്ക് ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്കറിയാം നമ്മുടെ ഇവിടെ ഉള്ളവരെല്ലാം. സോ ഒരു പത്തിരുപത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്കുണ്ടാകുന്ന കുട്ടികളൊക്കെ ഒരുപക്ഷെ ഫുട്ബോൾ, നമുക്കറിയാം കേരളമാണ്, പിന്നെ യൂറോപ്പാണ്. സോ അവിടേക്ക് ചെല്ലുമ്പോൾ ഫുട്ബോളിനോട് ഒത്തിരി ഇത് കാണും. സോ അങ്ങനെ ഇവർ മൈഗ്രേറ്റ് ചെയ്ത് പോയിട്ട് അവിടെ നല്ല പ്ലേയേഴ്സൊക്കെ വരികയാണെങ്കിൽ പത്തിരുപത് വർഷം കഴിയുമ്പോൾ ഈ ഒരു ഓസിയെ നമ്മളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. പ്രത്യേകിച്ചും കേരളത്തിൽ നിന്ന് ഒരുപാട് പേര് മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നു. സോ അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ എടുത്തു പറയേണ്ട ഈ ഒരു വിഷമകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ക്യാമ്പിൻ്റെ അകത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. ഒരു കേരള ബ്ലാസ്റ്റേഴ്സ് താരം പോലും ഇല്ല. ബട്ട് അണ്ടർ ട്വൻറ്റി ത്രീ ടീമിൽ ധാരാളം കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളും കേരള താരങ്ങളും ഒക്കെയുണ്ട്. ഗോകുലം കേരള എഫ് സിയുടെ താരം വരെ ഉണ്ട് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.